അഡ്വക്കേറ്റ് ബൈജു നോയൽ ഹൈക്കോടതിയിലെ അഭിഭാഷകൻ ഈ വിഷയത്തിൽ വലിയ ശക്തമായ നിയമ പോരാട്ടവുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ് യതിനായി മാത്രമല്ല പൊതുസമൂഹം അറിയേണ്ട ഒരുപാട് കാര്യങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ മേയറായാലും എം എൽ എ ആയാലും എങ്ങനെയൊക്കെ ചെയ്യാൻ പാടില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് തന്നെയാണ് അഡ്വക്കേറ്റ് ബൈജു നോയൽ ഹൈക്കോടതി അഭിഭാഷകൻ ഇപ്പോൾ അതായത് എഴുതുവന്ന മനുഷ്യന് നേരിടേണ്ടി വന്ന അയാൾക്ക് നേരിടേണ്ടി വന്ന ഇവരുടെ എഫക്ട് ആണ് ഞാൻ ചെയ്തതെല്ലാം പബ്ലിക് ഇൻ നേച്ചറാണ് അതായത് ഒരു പൊതുഗതാഗത മാർഗ്ഗം തടസ്സപ്പെടുത്തുക അതുപോലെ പബ്ലിക് നൂസെൻസ് ഉണ്ടാക്കുക അതുപോലെ പബ്ലിക് റെസ്റ്റോറൻറ് അതായത് ബസ്സിൽ ആർട്ടർ ചെയ്യുന്ന ആളുകളൊന്നും നമുക്ക് പറഞ്ഞു നിർത്താൻ പറ്റുമോ പറ്റില്ല അപ്പൊ പബ്ലിക് റെസ്റ്റോറയിൻ ഇതുണ്ട് റെസ്റ്റോറൻറ് ഉണ്ട് റോങ്ഫുൾ റെസ്റ്റോറൻറ് ഉണ്ട് അതിനകത്ത് പബ്ലിക് നോയിസ് നൂസെന്റ് അതുപോലെ മോട്ടോർ വെഹിക്കൽ ആക്റ്റിനകത്ത് ഒബ്സ്ട്രക്ഷൻ ഓഫ് ഫ്രീ ഫ്ലോ ഓഫ് ട്രാഫിക് അതായത് നമ്മുടെ ട്രാഫിക്കിന്റെ ഫ്രീ ഫ്ലോയെ നമ്മൾ തടസ്സപ്പെടുത്താൻ പാടില്ല അതിനൊന്നും ഇതിർക്ക് യാതൊരു വിധ അധികാരമില്ലാത്ത ആളുകളാണ് ഈ രണ്ടുപേര് അപ്പൊ പിന്നെ അവർക്ക് കേസ് എടുക്കണ്ടേ ഈ പറഞ്ഞ ഈ പറഞ്ഞ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ആളുകൾ മേയർ ഓർ എം എൽ എ അവരൊക്കെ സാമാന്യ ബോധവും ഈ പറഞ്ഞ പോലെയുള്ള നിയമത്തെ കുറിച്ചുള്ള അറിവും നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം സാമൂഹിക വിരുദ്ധമായതോ നിയമവിരുദ്ധമായതോ ആ കാര്യങ്ങൾ തീരരുതെന്നുള്ള സാമാന്യ ബോധം അവർക്കുണ്ടാവേണ്ടതല്ലേ അത് ഉണ്ടായില്ല പ്രൈവറ്റ് നേച്ചർ ആയിട്ടുള്ളൊന്നുമില്ല എന്റെ അഡക്റ്റ് ചെയ്യുന്ന കാര്യം പിന്നെ പബ്ലിക്കിൻ ലൈറ്ററാണ് പൊതു സമൂഹത്തെ ബാധിക്കുന്ന വിഷയങ്ങളാണ് അതായത് ഞാനോ താങ്കളോ നാളെ രാവിലെ ഇറങ്ങിയിട്ടോ ഒരു കെ എസ് ആർ ടി സി ബസ് ഒന്നും തടഞ്ഞുനോ ഇതിന് സംഭവിക്കും കേസ് എടുക്കുന്നത് മാത്രല്ല നമ്മൾ രണ്ടുപേരും മാഡി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ പോകും ഇവിടെ എന്താ സംഭവിച്ചത് ജുഡീഷ്യൽ കസ്റ്റഡിയിലൊന്നും ഒന്നും പോയുമില്ല ഒരു എഫ്ഐആർ പോലും ഇല്ല നമ്മൾ രണ്ടുപേരും ഒരു ഹെൽമെറ്റ് ഇടാതെ യാത്രയുടെ കാര്യം എന്ത് സംഭവിക്കും ഏറ്റവും ചെറിയൊരു ഫൈനങ്കിലേ ആവട്ടുണ്ടേ ഇവിടെ ഒന്നും ഉണ്ടായില്ല ഇന്ന് ഞാനൊരു ഹൈക്കോടതി അഭിഭാഷകനാണ് ഞാൻ എറണാകുളത്ത് നിന്ന് വണ്ടി ചെയ്തത് തിരുവനന്തപുരത്ത് പോയത് എനിക്ക് ഈ ഒരു ഈ ഒരു ഗ്രീവൻസ് ഉള്ളത് കൊണ്ടാണ് അതായത് ഇതിനകത്ത് അങ്ങനെ നമ്മള്

ാണ് പരാതി മേയർ ആര്യ രാജേന്ദ്രന് വൻ തിരിച്ചടി കെഎസ്ആർടിസി ബസ് തടഞ്ഞ ഡ്രൈവറോട് കയർത്ത സംഭവം ആര്യ രാജേന്ദ്രനെതിരെ കേസെടുക്കാൻ കോടതി നിർദ്ദേശം കെഎസ്ആർടിസി ബസ് ഡ്രൈവർ യെവിനെ തടഞ്ഞ് കയർത്ത സംഭവത്തിൽ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവനുമെതിരെ കേസെടുക്കാൻ നിർദ്ദേശിച്ച കോടതി വഞ്ചിയൂർ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മൂന്നിന്റേതാണ് നിർദ്ദേശം നിയമവിരുദ്ധ നടപടി പൊതുശല്യം പൊതുവഴി തടയൽ തുടങ്ങിയ വകുപ്പുകൾ ചേർത്ത് കേസെടുക്കാൻ കണ്ടോൺമെന്റ് പോലീസിനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത് നിയമവിരുദ്ധമായി സംഘം ചേരൽ മോട്ടോർ വെഹിക്കിൾ ആക്ടിന്റെ സെക്ഷൻ തുടങ്ങിയ വകുപ്പുകളും മേയർക്കെതിരെ ചുമത്താൻ കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട് അഡ്വക്കേറ്റ് ബൈജു നോയൽ നൽകിയ ഹർജിയിലാണ് കോടതിയുടെ ഉത്തരവ് സംഭവത്തിൽ മേയർക്കും ഭർത്താവും എം എൽ എ യുമായ സച്ചിൻ ദേവനുമെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ഡ്രൈവർ യതും ഹർജി സമർപ്പിച്ചിട്ടുണ്ട് തിരുവനന്തപുരം ഫസ്റ്റ് ക്ലാസ് കോടതിയിലാണ് ഹർജി സമർപ്പിച്ചത് കണ്ടക്ടർ സുബിൻ നൽകിയ മൊഴിയും അദ്ദേഹം നിഷേധിച്ചു കാർ തന്നെ ഓവർടേക്ക് ചെയ്തു വരുന്നത് കണ്ടക്ടർ കാണാൻ സാധ്യത സാധ്യതയേറെയാണെന്നും മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകനായ ഇയാൾക്ക് പങ്കുണ്ടോയെന്ന് സംശയമുണ്ടെന്നും യതു ആരോപിച്ചിരുന്നു